ആലിപ്പറമ്പ് പഞ്ചായത്തിൽ എടായ്ക്കൽ 6-ാം വാർഡിൽ 18-ാം തീയതി UDF സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച സി ഫൈസൽ എന്നൊരു ആ സ്ഥാനാർത്ഥി വ്യക്തിയെ പറ്റിയിട്ടില്ല, അല്ല, ആ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിലുള്ളൊരു ഇതാണ് പറയാൻ ഉള്ളത്. അവിടെ ഒരു ആലിപ്പറമ്പ് പഞ്ചായത്ത് 6-ാം വാർഡ് എന്ന് പറഞ്ഞാൽ UDFൻ്റെ ഉരുക്ക് കോട്ടയാണ്. ഇപ്പോഴത്തെ ഈ വാർഡ് വിഭജനവും കഴിഞ്ഞപ്പോൾ 90% UDF വോട്ടുകളിലെ ഒരു വാർഡാണ്. അവിടെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത് 10 വർഷത്തോളമായിട്ട് പാർട്ടിയുമായിട്ടൊരു ബന്ധമില്ലാത്ത ഒരാളെയാണ് UDF മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചൊരു സ്ഥാനാർത്ഥിനെ അല്ല കുറ്റം, ഇത് പ്രഖ്യാപിച്ച നേതൃത്വത്തിനോടാണ് നമുക്ക് വിയോജിപ്പ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യനെ അവിടെ UDF സ്ഥാനാർത്ഥിക്കെതിരെ റിബലായി നിർത്തിയിട്ട് UDFൻ്റെ ആ സീറ്റും നഷ്ടപ്പെട്ടു, അതിൻ്റെ കൂടെ ഒരു ബ്ലോക്ക് സീറ്റും നഷ്ടപ്പെടാൻ ഇടാക്കി. അവിടെ LDF വിജയിച്ച് കയറി. അതിനുശേഷം വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നജീബ് സാഹിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് എതിർ സ്ഥാനാർത്ഥിയുടെ കയ്യിൽ നിന്ന് പാരിതോഷികം വാങ്ങിയിട്ട് പരസ്യമായിട്ട് തന്നെ നജീബ് സാഹിബിനെതിരെ വോട്ട് പിടിച്ച് 250ഓളം വോട്ട് ആ ബൂത്തിൽ നജീബ് സാഹിബിൻ്റെ ലീഡ് കുറച്ച് നിന്നിരുന്നൊരു ആളാണ് ഈ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ച വ്യക്തി. ഈ കാര്യം നേതൃത്വത്തിനും അറിയാം, നജീബ് സാഹിബിനും അറിയാം, എല്ലാവർക്കും ഇതറിയാം. ഇതിന് മുമ്പ് പറയുകയാണെങ്കിൽ 2015-20 കാലഘട്ടത്തിൽ അദ്ദേഹം ഈ പഞ്ചായത്തിലെ 6-ാം വാർഡിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയായിരുന്നു, മെമ്പറായിരുന്നു. അന്ന് 11 സീറ്റ് UDFനും 10 സീറ്റിന് LDFനുമായിട്ടായിരുന്നു ഭരണം UDF ഉണ്ടായിരുന്നത്. ആ ഒരു ഇത് മുതലെടുത്തും കൊണ്ട് നിരന്തരം UDF സംവിധാനത്തിനെ മുൻമുന്നിൽ നിർത്തിയിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടും 5 വർഷം പഞ്ചായത്ത് കമ്മിറ്റിയോടോ പാർട്ടി സംവിധാനങ്ങളോടോ ഒരു ഇതുമില്ലാതെ പാർട്ടി സംവിധാനത്തെ മുൻപിൽ നിർത്തിയ ആളാണ്. അവസാനം പാർട്ടിയുടെ ഭരണം അട്ടിമറിക്കും എന്നുള്ളത് ജില്ലാ കമ്മിറ്റിക്ക് ബോധ്യം വന്നപ്പോൾ ജില്ലാ കമ്മിറ്റി ഇടപെട്ടിട്ട് വട്ടപ്പറമ്പ് വാർഡിൽ നിന്ന് LDF സ്വതന്ത്രനായി ജയിച്ച ഒരു വ്യക്തിനെ രാജിവെപ്പിച്ചിട്ട് അവിടെ UDF മെമ്പറെ ജയിപ്പിച്ചെടുത്ത് ഹൈദരലി മാസ്റ്റർ ജയിപ്പിച്ചതിൻ്റെ ശേഷമാണ് ഭരണം നിലനിർത്താൻ സാധിച്ചത്. അത്രയും ഭീഷണിയിലായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞങ്ങളുടെ എല്ലാമായ എന്ന് തന്നെ പറയട്ടെ, പാർട്ടിയുടെ മുഖം തന്നെയാണ് ദേശീയ പ്രസിഡന്റ് സെക്രട്ടറി കുഞ്ഞാലിക്കുട്ടി സാഹിബ്. അദ്ദേഹം ബൈ ഇലക്ഷനിൽ മത്സരിക്കാൻ നിന്നപ്പോൾ ആ വഴിയിലൂടെ വന്നപ്പോൾ ചെറിയൊരു സിമ്പിൾ കേസ്, ഒരു ബാങ്കിൽ ജോലി കിട്ടിയില്ല, അല്ലെങ്കിൽ ആ പ്രദേശത്ത് ബാങ്കിൽ ആ ഒരു ജോലി സർവീസ് ബാങ്കിൽ ജോലി കിട്ടിയില്ല എന്നുള്ള വിഷയം വന്നു. പെട്ടെന്ന് എനിക്ക് ജോലി കിട്ടണം, അല്ലെങ്കിൽ എൻ്റെ ആളുകൾക്ക് ജോലി കിട്ടണം, അല്ലെങ്കിൽ വോട്ട് ബഹിഷ്കരിക്കും എന്ന് പറഞ്ഞിട്ട് കുഞ്ഞാലിക്കുട്ടി സാഹിബ് ആ വഴിക്ക് പ്രചരണത്തിന് വന്നപ്പോൾ അന്ന് അലി സാഹിബ് MLA മന്ത്രിയാണ്, ഇവരൊക്കെ ഉണ്ട്. ആ ടൈമിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂട്ടാളികൾ കൂടിയിട്ട് കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ അപമാനിച്ച് വിടുണ്ടായി. നോട്ടക്കാട് വോട്ട്, വോട്ടിലെ പ്രതിഷേധം തന്നെ മൂപ്പരെ അപമാനിച്ച് വിടുണ്ടായി. അതിന് അവിടെ ഞങ്ങളെ പിന്നെ വാർഡിലെ എല്ലാവരും ഒരുമിച്ച് നിന്നിട്ട് തന്നെ നേതൃത്വത്തിന് കത്ത് കൊടുത്ത് ഇദ്ദേഹത്തിന് നടപടി എടുക്കണം എന്നായിട്ട് ആവശ്യപ്പെട്ടിട്ട് അന്ന് സാദിഖ് അലി തങ്ങളാണ് ജില്ലാ പ്രസിഡന്റ്. അദ്ദേഹം 3 മാസത്തിന് ചെറിയൊരു സിമ്പിൾ ഇതിൽ 3 മാസത്തിന് ആകെ സസ്പെൻഷൻ കൊടുത്തത്. അതും കാത്തു നിൽക്കാതെ പാർട്ടി തന്നെ തിരിച്ചു കയറാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ അത് നടന്നില്ല. അതിനുശേഷമാണ് ഈ ഭാര്യനെ റിബൽ നിർത്തിയിട്ട് ഇത് കാരണം സാദിഖ് അലി തങ്ങൾ റിബലുകളെയും അവരെ നിർത്തിയ ആളുകളെയൊക്കെ പാടെ perinthalmanna യിലേക്ക് ആ ഇലക്ഷൻ്റെ മുമ്പ് വിളിച്ചു വരുത്തിയപ്പോൾ അദ്ദേഹം പോയില്ല. അങ്ങനെ റിബലുകളെ 6 വർഷത്തിന് പ്രാഥമിക അംഗത്വത്തിൽ തന്നെ നീക്കം ചെയ്തിട്ടുണ്ട്. ആ നീക്കം ചെയ്തിട്ട് ഇന്നേക്ക് വരെ തിരിച്ചെടുത്തിട്ടുമില്ല. കഴിഞ്ഞ മെമ്പർഷിപ്പിൻ്റെ ടൈമിൽ മെമ്പർഷിപ്പ് സ്വീകരിച്ചിട്ടില്ല, അദ്ദേഹം സ്വീകരിച്ചിട്ടില്ല, അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നീന്ന ആളുകളും മെമ്പർഷിപ്പ് സ്വീകരിച്ചില്ല. 400 മെമ്പർഷിപ്പ് ചിലവാക്കിയൊരു വാർഡാണ് ഞങ്ങളെ വാർഡ്. അതിലെ സെക്രട്ടറി ആയിരുന്നു ഞാൻ. ആ വാർഡ് സെക്രട്ടറിയാണ്. 400 മെമ്പർഷിപ്പ് ചിലവാക്കി അതിലൂടെ വന്നൊരു സെക്രട്ടറിയാണ് ഞാൻ. ഇദ്ദേഹമാണ് ബാപ്പുട്ടി അജി, ഇദ്ദേഹം പ്രസിഡന്റ്, ഇത് ട്രഷറർ മുഹമ്മദ് അലി അജി. ആ കമ്മിറ്റി അവിടെ നിലനിൽക്കെ തന്നെ പഞ്ചായത്ത് കമ്മിറ്റിയുടെയും മണ്ഡലം കമ്മിറ്റിയുടെയും ഗ്രൂപ്പിസത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ അവർ പറഞ്ഞ എല്ലാ ഇതിലും കിട്ടണില്ല. ഞങ്ങൾ പാർട്ടിയിലെ മുസ്ലിം ലീഗുകാരാണ്. ഞങ്ങൾക്ക് പാർട്ടിക്കെതിരെ ജീവിതത്തിൽ പാർട്ടിക്കെതിരെ ശബ്ദമുയർത്താത്ത ആളുകളാണ് ഇരിക്കുന്നത്. മറ്റേ ടീമെന്ന് പറഞ്ഞാൽ പല തവണയും പാർട്ടിനെ പ്രതിസന്ധിയിലാക്കിയ ആളുകളാണ്. ഞങ്ങളത് ചെയ്തിട്ടില്ല. ഞങ്ങൾ ജീവിതകാലം മുഴുവൻ ഇന്ന് വരെ ഞങ്ങൾ പാർട്ടിയൊപ്പം നിൽക്കുന്ന ആളുകളാണ്. അതൊന്നും വക വെക്കാതെ ഈ കമ്മിറ്റി അവിടെ നിലനിൽക്കെ തന്നെ പഞ്ചായത്ത് കമ്മിറ്റി ഞങ്ങളൊന്നും അറിയിക്കാതെ വന്നിട്ട് അവിടെ മറ്റൊരു കമ്മിറ്റി, ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ മറ്റൊരു കമ്മിറ്റി രൂപീകരിച്ച്. അങ്ങനെ പാടില്ല. ഒരു കമ്മിറ്റി ഉണ്ടാകുമ്പോൾ ആ കമ്മിറ്റിക്ക് നോട്ടീസ് തന്ന് കടലാസിൽ നിന്ന് പിരിച്ചു വിട്ടിട്ട് വേണം, കാരണങ്ങൾ വേണം. ഈ കാരണങ്ങളില്ലെങ്കിലും ഒരു നോട്ടീസ് തന്ന് പിരിച്ചു വിട്ടിട്ടേ വേറെ കമ്മിറ്റി ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അത് ഈ ഗ്രൂപ്പിസത്തിൻ്റെ ഭാഗമാണ്. അവർ കമ്മിറ്റി ഉണ്ടാക്കി അവർ മുന്നോട്ട് പോയി. കമ്മിറ്റിയിൽ മെമ്പർഷിപ്പ് ഇല്ലോല് വളരെ തുച്ഛമായ ആളുകൾ, മറ്റ് വാർഡുകളിലെ ആളുകളും മെമ്പർഷിപ്പ് ഇല്ലാത്ത ആളുകളും 4 നാട്ടിൽ തന്നെ അല്ല, ഒരാൾ ഗൾഫ്, പിന്നെ ആഫ്രിക്കയിൽ, ഒരാൾ സൗദി അറേബ്യയിൽ, ഒരാൾ ഖത്തറിൽ, ഇതൊക്കെ കമ്മിറ്റി.
നാട്ടിലെ മുസ്ലിം ലീഗുകാർ അവിടെ എല്ലാ ആളുകളും 400 മെമ്പർഷിപ്പ് ചെലവാക്കിയ ഒരു വാർഡിൽ നിന്ന് 7 ആളെ കമ്മിറ്റിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ അപ്പോൾ അവരെ വലിപ്പം ഒന്ന് മനസ്സിലാക്കിയാൽ മതി. അതൊക്കെ പോട്ടെ. അത് കഴിഞ്ഞിട്ട് ശേഷം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വന്നു. നല്ലൊരു വാർഡാണ്. ആ വാർഡിൽ മുസ്ലിം ലീഗുകാരനായ ഒരാളെ, പാർട്ടിയോട് കൂറില്ല ഒരാളെ UDF സ്ഥാനാർത്ഥിയായിട്ട് വെക്കണം, മെമ്പർഷിപ്പില്ലാതെ വെക്കണം എന്ന് നിരന്തരം ജില്ലാ കമ്മിറ്റി മുതൽ മണ്ഡലം കമ്മിറ്റി വരെ പല തവണ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും അതൊന്നും ചെവി കൊള്ളാതെ ഇവർക്ക് കൊടുത്ത പരാതികളും ഇതൊന്നും ആരും കാണൂല. ഇവിടെ കൊടുക്കും, പഞ്ചായത്ത് കമ്മിറ്റിക്ക് പരാതി കൊടുത്താൽ മണ്ഡലം കമ്മിറ്റി അല്ലെങ്കിൽ പഞ്ചായത്ത് കമ്മിറ്റി ഏൽപ്പിച്ചാൽ അതോടുകൂടി അത് തീർന്നു. ചിലപ്പോൾ ജില്ലാ കമ്മിറ്റിക്ക് ആർക്കെങ്കിലും കൊടുക്കുന്നുണ്ടാവും. അത് നമ്മളെ നേതൃത്വം ഇപ്പോൾ തങ്ങന്മാരാണ്. പാണക്കാട് തങ്ങന്മാർക്ക് കയ്യിൽ ഇത് എത്തണില്ല, അവരറിയണില്ല ഈ വിഷയങ്ങൾ. ഇന്നിപ്പോൾ ആലിപ്പറമ്പ് പഞ്ചായത്തിൻ്റെ സ്ഥിതി എന്താ വെച്ചാൽ എടായിക്കലത്തെ ഇതേ സ്ഥിതി തന്നെയാണ്. പാർട്ടിയുടെ അംഗത്തല്ലാത്ത ആളെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തുന്നു, അവർക്ക് കോണിച്ചിഹ്നം കൊടുക്കുന്നു. ഒരു 30 റുപ്യയുടെ മെമ്പർഷിപ്പ് ഇല്ലാത്ത ആളുകൾക്ക് പാർട്ടി നേതൃത്വം എങ്ങനെയാണ് കോണിച്ചിഹ്നം അനുവദിച്ച് കൊടുക്കുക എന്നുള്ളത് നേതൃത്വം അതിനാ മറുപടി പറയേണ്ടത്.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഒക്ടോബർ 24 മുതൽ 27 വരെ ഞങ്ങളുടെ perinthalmanna ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.